ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പായിരുന്നു ജനപക്ഷ നേതാവായ PC George തന്റെ പാർട്ടിയെ BJPയിൽ ലയിപ്പിച്ചത്. ഇതോടെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി PC George ഉണ്ടാകുമെന്നായിരുന്നു തുടക്കത്തിൽ വിലയിരുത്തപ്പെട്ടത്. അത്തരമൊരു മോഹം PCക്കുണ്ടായിരുന്നു. ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനൊപ്പം തന്നെ തന്റെ ശക്തി കേന്ദ്രമായ പൂഞ്ഞാറും കൂടി ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായാൽ അട്ടിമറി വിജയം നേടാനാകുമെന്ന് ജോർജ് പ്രതീക്ഷിച്ചു. BJP സംസ്ഥാന നേതൃത്വവും ജോർജ് സ്ഥാനാർത്ഥിയായേക്കുമെന്ന് കണക്കുകൂട്ടി. എന്നാൽ സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ടെത്തിയ അനിൽ ആന്റണിയെ BJP ദേശീയ നേതൃത്വം പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കി. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ അനിലിലൂടെ വലിയ മുന്നേറ്റമുണ്ടാക്കാമെന്ന വിലയിരുത്തലായിരുന്നു ദേശീയ നേതൃത്വത്തിന്റെ ഈ നീക്കത്തിന് പിന്നിൽ. മുൻ കോൺഗ്രസ് നേതാവ്, മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകൻ, സഭയുമായുള്ള അടുപ്പം, BDJSനുള്ള സ്വീകാര്യത എന്നിവയെല്ലാം അനിൽ ആന്റണിക്ക് അനുകൂലമാകുമെന്ന് ദേശീയ നേതൃത്വം കണക്കുകൂട്ടി. അനിലിനെ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനം സംസ്ഥാന ജില്ലാ നേതൃത്വത്തിനിടയിൽ വലിയ അമ്പരപ്പാണുണ്ടാക്കിയത്. ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ സാക്ഷാൽ K Surendran മത്സരിച്ചിട്ട് പോലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കാതിരുന്ന പത്തനംതിട്ടയിൽ പാർട്ടി പ്രവർത്തകർക്ക് പോലും അറിയാത്ത അനിൽ ആന്റണി വന്ന് എന്ത് ചെയ്യാനാകുമെന്നായിരുന്നു സംശയം. അപ്പോഴും അനിൽ മണ്ഡലത്തിൽ അത്ഭുതമുണ്ടാക്കുമെന്ന ഉറച്ച വിശ്വാസം ദേശീയ നേതൃത്വത്തിനുണ്ടായിരുന്നു. അനിലും മണ്ഡലത്തിൽ അമിത പ്രതീക്ഷയിലായിരുന്നു. 4.5 ലക്ഷം വോട്ടുകൾ നേടി മണ്ഡലത്തിൽ വിജയിക്കുമെന്നായിരുന്നു വോട്ടെടുപ്പിന് തൊട്ടു പിന്നാലെ അനിൽ പ്രതികരിച്ചത്. മണ്ഡലത്തിൽ തന്റെ എതിർ സ്ഥാനാർത്ഥികൾക്കെതിരെ വലിയ ജനവികാരമാണ്. താൻ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. 4.5 ലക്ഷം വോട്ടുകളാണ് പ്രതീക്ഷിക്കുന്നതെന്നായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അനിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ 30,000 വോട്ടിന്റെ ഭൂരിപക്ഷം താൻ മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് അനിൽ അവകാശപ്പെട്ടു. NDAക്ക് 35% വോട്ട് ലഭിക്കുമെന്നും അനിൽ പറഞ്ഞു. തോമസ് ഐസക്കിനെ മറികടന്ന് അനിൽ ആന്റണി രണ്ടാമതെത്തുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി പ്രവചിച്ചതോടെ അനിൽ ആന്റണി കടുത്ത പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ വെറും മൂന്നാം സ്ഥാനം മാത്രമാണ് അനിലിന് നേടാൻ സാധിച്ചത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും അനിലിന് രണ്ടാം സ്ഥാനത്ത് പോലും എത്താനായില്ല. അട്ടിമറി വിജയം പ്രതീക്ഷിച്ച BJP ദേശീയ നേതൃത്വത്തിന് മൂന്നാം സ്ഥാനമെന്ന തീർത്തും നിരാശപ്പെടുത്തിയ പ്രകടനമാണ് അനിലിന് നൽകാൻ കഴിഞ്ഞത്.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.